നമ്മുടെ പരാജയത്തിനുള്ള കാരണം സാഹചര്യമല്ല, ആ സാഹചര്യത്തെ നാം ഉൾക്കൊള്ളേണ്ടതാണ്. ഓരോരുത്തരുടെ ജീവിതത്തിലും ഇങ്ങനെയൊരു സന്ദർഭം ഉറപ്പായും ഉണ്ടാകും. നാം ആഗ്രഹിച്ചാൽ പോലും നമുക്ക് ആ സാഹചര്യത്തെ മാറ്റാൻ കഴിയില്ല. സാഹചര്യത്തെ മാറ്റുക എന്നത് അസംഭവ്യമായ കാര്യമാണ്. ആ ഒരു അവസരത്തിൽ ഈ ഒരു ഉപായമേ ഉള്ളൂ. സാഹചര്യത്തെ അല്ല, മനസ്ഥിതിയാണ് മാറ്റേണ്ടത്. അങ്ങനെയായാൽ എല്ലാം ശുഭകരമായി തീരും. ഈ ഒരു മനസ്ഥിതിയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കരുത്തും ഏറ്റവും വലിയ ആശ്രയവുമാവുക. നോക്കൂ, ഈ കീർത്തിയും പിന്നെ പരാജയവും ഓരോരുത്തരുടെയും ജീവിതയാത്രയുടെ ഒരു ഭാഗം തന്നെയാണ്. പക്ഷെ നിങ്ങളേവരും നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. പരാജയത്തിൽ നിന്നും ഉറപ്പായും മുന്നോട്ട് പോകേണ്ടി വരും. എന്നാലേ വിജയം പ്രാപ്തമാകൂ. വിജയം നേടുന്നത് ഇത്ര എളുപ്പമാണെങ്കിൽ ഓരോരുത്തർക്കും വിജയം നേടാനുമാകും, അല്ലേ? രാധേ രാധേ.